കർത്താവിലെല്ലാവർക്കും വന്ദനം. നമ്മുടെ പ്രാർത്ഥനയുടെ 10-ാമത്തെ ദിവസത്തിലേക്ക് കർത്താവിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നവംബർ മാസം 19-ാം തീയതി നമ്മുടെ 10-ാമത്തെ ദിവസത്തിലേക്ക് വരികയാണ്. നെഹമ്യാവിൻ്റെ മതിലുപടിയുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ നിയമത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ആണ് ഈ പ്രഭാതത്തിലെ ധ്യാനത്തിനും ചിന്തകൾക്കും വേണ്ടി ഞാൻ നിങ്ങളുടെ കൂടെ പങ്കുവെക്കുന്നത്. നമ്മുടെ ഒരു പ്രധാനപ്പെട്ട സഭയാണ് വെളിപ്പാട് പുസ്തകത്തിലെ ലവൊദിക്യ സഭ. ആ സഭയിൽ നിന്നും ചില ആശയങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെച്ച് രാവിലെ നമുക്ക് ഒരുമിച്ച് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഫിലദൽഫിയ സഭയെക്കുറിച്ച് നമുക്ക് ഇപ്പോൾ പറയണ്ട. ഫിലദൽഫിയ സഭ എല്ലാം കൊണ്ടൊരു നല്ല സഭയാണ്. അതിന് നമുക്ക് മതിൽ പണി തീർന്നിട്ട് അവസാന ദിവസങ്ങളിൽ ഫിലദൽഫിയ സഭയെക്കുറിച്ച് പ്രസംഗിക്കാം. ഇപ്പോൾ നമുക്ക് ഇടിവുകളെക്കുറിച്ച് ധ്യാനിക്കുന്നത് നല്ലതായിരിക്കും. ഈ ലവൊദിക്യ സഭയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ലുക്വാം ചർച്ച് എന്നാണ്. ലുക്വാം ചർച്ച് എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഞാനിപ്പോൾ എനിക്ക് ചൂടുമല്ല, നമുക്കിപ്പോൾ ഇച്ചിരി നേരത്തെ ഈ വെള്ളം ചൂടായിരുന്നു, ഇപ്പം ചൂടുമല്ല
ചൂടുമല്ല, അതെ, വെള്ളം തണുപ്പുമല്ല, അതെ, തണുപ്പുമല്ല, പെട്ടെന്ന് കുടിക്കും.
തണുപ്പുമല്ല, ചൂടുമല്ല തണുപ്പുമല്ലാത്തൊരവസ്ഥ. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ ഈ വെള്ളത്തിൻ്റെ അവസ്ഥ. എനിക്ക് നേരത്തെ ഞങ്ങളുടെ സഹോദരൻ ബിനോയ് കൊണ്ടുവരുമ്പോൾ നല്ല ചൂടുവെള്ളമായിരുന്നു. ഇപ്പം തണുത്ത വെള്ളമാണോ അതുമല്ല, ചൂടുവെള്ളമാണോ അതുമല്ലാത്തൊരു ലുക്വാം ചർച്ച്. അപ്പം ഇതുപോലെയാണ് ലവൊദിക്യ സഭയുടെ അവസ്ഥയെക്കുറിച്ച് കർത്താവ് കാണുന്നത്. നീ ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല. ശീതവാനോ ഉഷ്ണവാനോ ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഇപ്പൊ ശീതവാനായിരുന്നെങ്കിൽ അവനെ അങ്ങ് മാനസാന്തരത്തിലേക്ക് നടത്താം. ഉഷ്ണവാനാണെങ്കിൽ അവനെ ദൈവത്താൽ ഉപയോഗിക്കാം.
അതെ
ഇത് മാനസാന്തരപ്പെടുന്നുമില്ല, ഉപയോഗിക്കുവാനും പറ്റുന്നില്ല,
അതെ, തീർത്തും പ്രയോജനമില്ലാത്ത ഒരു അവസ്ഥ.
ഒരു ഒന്നിനും കൊള്ളിക്കാൻ പറ്റത്തില്ല.
ഏതെങ്കിലും ഒരു നിലയിലായിരുന്നെങ്കിൽ അവിടെ ഒരു സഹായം കിട്ടിയേനായിരുന്നു. ഇപ്പൊ ഒരു നിലയിലും തണുപ്പല്ല ചൂടുമല്ല, ഒരു പൊത്തൊരുത്ത
ഒരു വിശ്വാസിയാണോ അതുമാണ് പൊത്തുപരുത്ത അങ്ങനെയൊക്കെ പറയാൻ പറ്റും. പക്ഷെ ഇവരെയും കർത്താവ് കൈവിടുന്നില്ലെന്നുള്ളതാണ് രസം.
അതെ,
ഞാൻ നിന്നെ വായിൽ നിന്ന് ഉമിണ്ണ് കളയുമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നെങ്കിലും പിന്നെ ഇത് ഇങ്ങനെ ഈ ലുക്വാമായി തീർന്നതിൻ്റെ ഒരു സീക്രട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതൊരു സ്പിരിച്വൽ പ്രൈഡാണ്, ഒരു ആത്മീയ അഹങ്കാരമാണ് അതിൻ്റെ റീസൺ. കാര്യം അതിനകത്ത് പറയുന്നത്, നീ ധനവാൻ സമ്പന്നനായിരിക്കുന്നു, നിനക്കൊന്നിനും മുട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ നിർഭാഗ്യവാനും അരിഷ്ടനും ദരിദ്രനും കുരുടനും നഗ്നനും എന്നറിഞ്ഞിരിക്കിയാൽ. മനസ്സിലാവുന്നുണ്ടോ?
എന്തൊക്കെയോ ഉണ്ടെന്നുള്ള ഭാവം, പക്ഷെ വാസ്തവത്തിൽ ഇതൊന്നും ഇല്ല.
ആത്മീക നിഗളം, ഒരു സ്പിരിച്വൽ പ്രൈഡ്. ഞാൻ എന്തോ ആണ്, ഞാൻ സംതിങ് ആണ്, എന്നെ കവിഞ്ഞിട്ട് വേറെ ആരുമില്ല, ഞാനാണ് എല്ലാം എല്ലാം എല്ലാം.
അതെ,
പക്ഷേ ഈ അഗ്നിജ്വാലയ്ക്കുത്തുള്ള കണ്ണുള്ളവൻ നോക്കുമ്പോ നീ ഉണ്ടെന്ന് പറയുന്നെങ്കിലും നിനക്കൊന്നും ഇല്ലടാ.
ഇവിടെ ലോകത്തിലൊന്നുമില്ല, ഒന്നുമില്ല.
നീ അരിഷ്ടനും നഗ്നനും കുരുടനും ഈ ദരിദ്രനും കുരുടനും നഗ്നനുമെന്നറിഞ്ഞിരിക്കിയാൽ നീ സമ്പന്നനാകേണ്ടതിന് തീയിൽ ഊതിക്കഴിച്ച പൊന്നും നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് വെള്ള ഉടുപ്പും നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിലെഴുതുവാൻ ലേപവും എന്നോട് വിലയ്ക്കു വാങ്ങിയുവാൻ ഞാൻ നിന്നോട് ബുദ്ധി ഉപദേശിക്കുകയാണ്. അപ്പൊ ഈ കർത്താവ് മറ്റൊരു സഭയെ ഇങ്ങനെ ബുദ്ധിയൊന്നും ഉപദേശിച്ചിട്ടില്ല. നേരിട്ട് അവരോടങ്ങ് പറയുക, നിനക്ക് കുറവുണ്ട്, നീ വന്നില്ലെങ്കിൽ ശരിയാവത്തില്ല, മാനസാന്തരപ്പെടണമെന്ന് പറയുക. പക്ഷെ ഇവിടെ ആ സൊല്യൂഷനും കൂടെ പറഞ്ഞു കൊടുക്കുകയാണ്. കാര്യം ഇവർ ഒരിക്കലും ഈ കർത്താവിന് വേണ്ടി നിന്ന ആളുകളാണ്.
അതെ.
മനസ്സിലാവുന്നുണ്ടോ? ഇവർ ഇന്ന് തണുത്തു പോയെങ്കിലും ഒരു സമയത്ത് എരിവോടെ നിന്ന ആളുകളാണ്. അപ്പൊ ശ്രദ്ധിക്കുക ദൈവമക്കളെ, പിശാച് നമ്മൾക്കിടയിൽ കൊണ്ടുവരുന്ന മതിലിടിക്കുന്ന അടുത്തൊരു പരിപാടിയാണ് നമ്മളെ ഈ ലുക്വാം അവസ്ഥയിലേക്ക് കൊണ്ടുപോകും. എല്ലാത്തിനോടും ഒരു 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 എന്താ നിസ്സംഗമായ അനുഭവം, നിസ്സംഗത.
അനുഭവം
മനസ്സിലായില്ലേ? ഒന്നിനകത്തും ഒരു താല്പര്യമില്ല. പക്ഷെ ഞായറാഴ്ച ആയതുകൊണ്ട് ചർച്ച വരാതിരിക്കാൻ പറ്റുന്നില്ല.
വേണം, വേണമെന്ന് വെച്ചാ വേണം, വേണ്ടാന്ന് വെച്ചാ വേണ്ട.
എന്നാൽ അവർക്കൊരാവശ്യം വരികയാണെങ്കിൽ അവർ ഭയങ്കര ചൂടായിരിക്കും.
ഉം, ഉം,
മനസ്സിലാവുന്നുണ്ടോ? അവർക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ചൂടായിരിക്കും. അവർക്കൊരു പരീക്ഷ വരട്ടെ, അവരുടെ വീട്ടിൽ രോഗം വരട്ടെ, പെട്ടെന്ന് ചാർജ് ആവും.
ഉം.
പക്ഷെ കാര്യം നടന്നു കഴിഞ്ഞാൽ അതുപോലെ താഴെ പോവുകയും ചെയ്യും.
അതെ.
ഇതൊരു ആത്മീക പ്രശ്നമാണ്, ഇതൊരു ആത്മീക അസുഖമാണ്. നമ്മൾ ഈ ദിവസങ്ങളിൽ ഇത്തരം സാഹചര്യങ്ങളെ അതീവ ഗൗരവത്തോടെ ഡീൽ ചെയ്യേണ്ടിയിരിക്കുന്നു. എന്നാൽ ഈ ചർച്ചിലാണ് വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം കർത്താവ് പറയുന്നത്, എനിക്ക് പ്രിയമുള്ളവരൊക്കെ ഞാൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു, ആകയാൽ ജാഗ്രതയുള്ളവരായിരിക്കുക, മാനസാന്തരപ്പെടുക.
ഉം,
ഈ സഭയ്ക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് യേശു കർത്താവ് വാതിക്കൽ നിന്ന് മുട്ടുക.
ഉം,
സാന്നിധ്യം അകത്തില്ല, സാന്നിധ്യം പുറത്താണ്.
ഉം, ഉം,
കർത്താവില്ലാതെ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് ഈ ലുക്വാം അവസ്ഥയിലേക്ക് പോകുന്നത്.
ഉം.
മനസ്സിലാവുന്നുണ്ടോ?
യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാതെ എന്തൊക്കെയാണെന്നുള്ള ഭാവേന ആ ഒരു യാഥാർത്ഥ്യത്തിൽ നിന്നല്ലാത്ത പ്രവൃത്തികളും പ്രാർത്ഥനകളുമാണ് നിൽക്കുന്നത്.
ഒരു ഉപരിവിപ്ലവം എന്ന് പറയാം.
അതെ
ഒരു ഉപരിവിപ്ലവം, കുറെ ഷോ ഓഫ് ആണ് കാണിക്കുന്നത്.
അതെ.
ഈ ഷോ ഓഫിനപ്പുറത്ത് കാമ്പുള്ള കാതലായ ഒരു സാധനം ഇല്ല.
ബലൂൺ ഊതി വീർപ്പിച്ചിരിക്കുന്ന പോലെ.
ബലൂൺ ഊതി വീർപ്പിച്ചതുപോലെയുള്ള ഓവർ അഡ്വർടൈസ്മെന്റ് ഇതെല്ലാം ഇതിനകത്ത് വരും.
അതെ അതെ.
കർത്താവിന്റെ സാന്നിധ്യമില്ലാത്ത എല്ലാ മേഖലയും ലുക്വാമായിരിക്കും.
ഉം.
ഇവിടെ കർത്താവ് വാതിക്കൽ നിന്ന് മുട്ടുക. പല ശുശ്രൂഷകന്മാരുടെയും പല ചർച്ചിന്റെയും വാതിക്കൽ നിന്ന് ഈ വർഷത്തിന്റെ അവസാനം കർത്താവ് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് രാവിലെ ആ വാതിലൊന്ന് തുറന്നു കൊടുത്താൽ അവൻ നിന്റെ കൂടെ വന്നിരുന്ന്, നിന്റെ കൂടെ അത്താഴം കഴിച്ച്, നിന്റെ കൂടെ ഫുഡ് കഴിച്ച്, നിനക്ക് കണ്ണിൽ എഴുതുവാൻ ലേപവും നിന്റെ കാലിന് തേക്കുവാൻ കുഴമ്പും നിന്റെ നഗ്നത മറയ്ക്കുന്ന ഉടുപ്പും എല്ലാം അവന്റെ കയ്യിലിരിപ്പുണ്ട്.
Yeah.
അപ്പൊ ഈ സഭയുടെ പ്രത്യേകതയാണ് കർത്താവ് വാതിക്കൽ നിന്ന് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വാതിക്കൽ നിന്ന് മുട്ടുന്ന ഈ കർത്താവിന്റെ കയ്യിൽ ആ ചർച്ചിന് എന്തെല്ലാം കുറവുണ്ടോ അതെല്ലാം അവരുടെ കയ്യിലുണ്ട്, കർത്താവിന്റെ കയ്യിലുണ്ട്. അതായത് നീ സമ്പന്നനാകേണ്ടതിന് തീയിൽ ഊതിക്കഴിച്ച പൊന്ന് കർത്താവിന്റെ കയ്യിലുണ്ട്. നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് വെള്ള ഉടുപ്പ് കർത്താവിന്റെ കയ്യിലുണ്ട്. നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിൽ എഴുതുവാൻ ലേപം കർത്താവിന്റെ കയ്യിലുണ്ട്. ഇതെല്ലാമായിട്ട്, അതായത് നിന്റെ സകല പ്രശ്നങ്ങളും മനസ്സിലാക്കി ആ പ്രശ്നത്തിന്റെ പരിഹാരവുമായിട്ട് വാതിക്കൽ നിന്ന് മുട്ടിക്കൊണ്ടിരിക്കുക. പക്ഷേ അതിന് നീ വാതിൽ തുറന്ന് കൊടുക്കണം. നീ വാതിൽ തുറന്ന് അനുവദിച്ചെങ്കിൽ മാത്രമേ കർത്താവ് അകത്ത് കയറത്തുള്ളൂ. നിനക്കിന്ന് രോഗിയാണോ? കർത്താവിന്റെ കയ്യിൽ സൗഖ്യത്തിന് മരുന്നുണ്ട്. നീ ഡിപ്രസ്ഡ് ആണോ? നിനക്കുള്ള എല്ലാം കർത്താവിന്റെ കയ്യിലുണ്ട്. ലവോദിക്യ ചർച്ചിന്റെ പ്രശ്നം കർത്താവില്ലാതെ കാര്യങ്ങൾ ചെയ്യുകയാണ്. ഞങ്ങൾ ഒരുമിച്ച് ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അതിശക്തമായ നിലയിൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അനുഭവിക്കുന്ന വീടായി തീരട്ടെ. കർത്താവിനെ പുറത്തു നിർത്തി ഒന്നും ചെയ്യാതെ കർത്താവിനെ എല്ലാത്തിനെയും നടുവിൽ നിർത്തി കാര്യങ്ങൾ ചെയ്യുവാൻ നമുക്ക് ആത്മാവിൽ നമുക്ക് തയ്യാറെടുക്കാം. പൈശാചിക ശക്തികൾ ഇടിച്ചു കളഞ്ഞ ആ മതിലുകളിലെ പ്രധാനപ്പെട്ട ഒരു കാരണമായിരുന്നു പ്രൈഡ്. നമ്മൾ എന്തൊക്കെയാണെന്നൊരു തോന്നൽ നമ്മുടെ അകത്തുണ്ടെങ്കിൽ നമുക്ക് ആ യേശു ക്രിസ്താവിന്റെ ഭാവം തന്നെ നമുക്ക് രാവിലെ ഉണ്ടാകട്ടെ. അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ ദാസവേഷമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി ക്രൂശിലെ മരണത്തോളം തന്നെത്താൻ താഴ്ത്തി ഏൽപ്പിച്ചു കൊടുത്ത ശിഷ്യന്മാരുടെ കാല് കഴുകിയ ആ ക്രിസ്തുവിന്റെ മനസ്സാണ് ഈ മതിൽ കെട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. താഴ്മയുള്ളിടത്ത് ദൈവത്തിന് അനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. ഒരു ഹമ്പിൾനെസ്സിന്റെ അറ്റ്മോസ്ഫിയറിൽ അനോയിന്റിങ് ഭയങ്കര പവർഫുൾ ആയിരിക്കും. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ 10-ാമത്തെ ദിവസം കർത്താവിന്റെ എല്ലാ ആശീർവാദങ്ങളാൽ ഈ നവംബർ മാസം 19-ാം തീയതി നിന്റെ ജനം അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ.
Amen.
Amen. God bless you.
Bless you.